ഉത്സവങ്ങളിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ വിവിധ ഉത്സവ കമ്മിറ്റിക്കാർ നെന്മാറയിൽ യോഗം ചേർന്നു.
നെന്മാറ, വല്ലങ്ങി, അയിലൂർ, കുനിശ്ശേരി, കാവശ്ശേരി, പുതിയങ്കം തുടങ്ങി വിവിധ വേലക്കമ്മിറ്റി ഭാരവാഹികളാണ് യോഗം ചേർന്നത്. ഉത്സവങ്ങളിലെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഇറക്കിയ ഉത്തരവുകൾ വിശകലനം ചെയ്ത് വെടിക്കെട്ടിൽ ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളാണ് യോഗത്തിൽ ചർച്ചയായത്. വല്ലങ്ങി ദേശം പ്രസിഡന്റ് എൻ സോമൻ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തൊമ്പത് എൺപത് മുതൽക്ക് വേലക്കമ്മിറ്റി പത്ത് പതിനാറ് വർഷം വല്ലങ്ങി വേലക്കമ്മിറ്റി പ്രസിഡന്റായിരുന്നു. അന്ന് ഇപ്പം നിങ്ങളെ കൊണ്ട് തുറന്നു പറയട്ടെ, എക്സ്പ്ലോസീവ് ലൈസൻസ് വേണമെങ്കിൽ മദ്രാസ് പോകണം. കാരണം അവിടെ പോയിട്ട് രാജ്ഭവനിൽ പോയിട്ട് ശാസ്ത്രി ഭവനിൽ പോയിട്ട് ഇവിടുന്ന് റെക്കമെൻഡ് ചെയ്ത് പേപ്പർ കൊണ്ട് കൊടുത്താൽ അവർ തരും. അവർ നോക്കാൻ അന്നത്തെ സബ് എറണാകുളമായിരുന്നു. അവർ വന്ന് നോക്കും, ചില പ്രശ്നങ്ങളൊക്കെ പറയും. പ്രശ്നങ്ങൾ പറഞ്ഞാൽ സാർ അതുമാതിരി ചെയ്യാൻ പറയും. അദ്ദേഹം പോവും. നമ്മൾ നമ്മുടെ പാട്ടിൽ സുഖകരമായിട്ടുള്ള പരിപാടി നടത്തും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ഒരു വർഷം ഇവിടെ പാലക്കാട്ടിലെ കലക്ടർ ഇളങ്കോവൻ പറഞ്ഞ ഒരു I A S ഉദ്യോഗസ്ഥനായിരുന്നു. അന്ന് പോലീസ് സ്റ്റേഷനിൽ വർത്തമാനം പറഞ്ഞ് ആ എസ് ഒ സി ആൾ വന്ന് ഞങ്ങളുടെ വേലപ്പുറമ്പൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് സ്ഥലത്ത് വെടിവെപ്പ് നടത്താൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ഞാനന്ന് ഒറ്റയ്ക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതിൻ്റെ കൂടെ പോയിട്ട് ഡിസ്ട്രിക്ട് കളക്ടറെ കാണാൻ പോയി. അയാളെ കണ്ടപ്പോൾ, സാർ, ഇത് ഭഗവതിക്ക് ഈ പടക്കം പൊട്ടിക്കുക എന്നുള്ള ചടങ്ങാണ് പ്രധാനമായിട്ട് വേണ്ടത്. അദ്ദേഹം വന്ന് ഇങ്ങനെ പൊട്ടിക്കണ്ട പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ പൊട്ടിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവകോപം വരുന്നതാണ് ഞങ്ങളുടെ ജനങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് സാറ് പൊട്ടിക്കാനുള്ള അനുവാദം തരണം പറഞ്ഞു. അപ്പോൾ തമിഴിൽ എന്നെ കൂടെ സംസാരിച്ചു. ഉங்கிட்ட വാണവേടിക്ക് നടത്തവും വേണ്ട ഇല്ലല്ലേ, നടത്തവും വേണ്ട ചൊല്ല രണ്ടും പറഞ്ഞില്ല. പറഞ്ഞു ചെയ്യാനും പറഞ്ഞില്ല, ചെയ്യണമെന്ന് പറയില്ല. നിങ്ങളുടെ അപകടമില്ലാണ്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞു.
നെന്മാറ ദേശം പ്രസിഡന്റ് എം മാധവൻകുട്ടി അധ്യക്ഷനായി. കോർഡിനേറ്റർ നാരായണൻകുട്ടി, അയിലൂർ, കാവശ്ശേരി, പുതിയങ്കം ദേശം പ്രതിനിധികളായ ബേബി, ദാസൻ, കുമാർ മേതിൽ, കുനിശ്ശേരി, മറ്റ് ദേശം പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. നെന്മാറ ദേശം സെക്രട്ടറി കെ പ്രശാന്ത് സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ രാജഗോപാലൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.